എൻ്റെ ശരീരത്തിലെ എല്ല് ജീവിതത്തിൽ ആദ്യമായി ഒടിഞ്ഞ കഥനകഥ നിങ്ങളുമായി പങ്കിടുകയാണ്. എൻ്റെ മനോഹരമായ കാൽവിരലിൻ്റെ ഏറ്റവും അലസ സ്വഭാവവും ചെറുതായതിൻ്റെ എല്ലാ കുറുമ്പുമുള്ള ചെറുവിരൽ മറ്റു വിരലുകൾ ചലിക്കുന്ന ഭാഗത്തേക്ക് ചലിക്കാൻ മടി കാണിച്ചതിൻ്റെ അനന്തരഫലമായി ടൈൽസിൻ്റെ സ്കാട്ടിങ്ങിൽ തട്ടി പൊട്ടിയിരിക്കുന്നു. അതുമൂലം ഇപ്പോൾ ഞാനുള്ളത് കോഴിക്കോട് സഹകരണ ഹോസ്പിറ്റലിലെ ഓർത്തോ സ്പെഷ്യലിസ്റ്റ് ശ്യാം ഡോക്ടറുടെ റൂമിലാണ്. പ്ലാസ്റ്റർ ഇട്ടത് പരിശോധിക്കുകയാണ്. കാൽവിരലിൻ്റെ ഷേപ്പ് മാറരുതെന്ന ഒറ്റ നിർബന്ധം എനിക്ക്. വേണമെങ്കിൽ ഷേപ്പ് ഒന്നുകൂടെ നന്നാക്കി തരാമെന്ന് ഡോക്ടർ. പ്ലാസ്റ്റർ ഇട്ട് കഴിയുമ്പോഴേക്കും കുഞ്ചുവും അവളുടെ ഏട്ടനും ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തിയിരുന്നു. കുഞ്ചുവിൻ്റെ മുഖത്തെ സന്തോഷം കണ്ടാൽ പ്രസവം കഴിഞ്ഞ് വരുന്ന ഭാര്യയെ നോക്കുന്ന ഭർത്താവിനെ പോലെയുണ്ട്. വിരലൊടിഞ്ഞത് കാലൊടിഞ്ഞതാക്കി മാറ്റി അതും കണ്ടന്റാക്കി റീച്ച് കൂട്ടാനുള്ള സന്തോഷമാണ് അവൾക്ക്. കാറിൽ കയറി ഹോസ്പിറ്റലിനോട് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക്. വീട്ടിലെത്തിയതോടെ എൻ്റെ സ്നേഹനിധിയായ മരുമകൻ ഓടി വന്നു. അവൻ്റെ കൈസഹായത്തോടെ നേരെ റൂമിലേക്ക്. പിന്നെ ഞാൻ കണ്ടത് ഒരു ഭാര്യയുടെ സ്നേഹത്തിൻ്റെയും പരിലാളനയുടെയും ദിനങ്ങളായിരുന്നു. ചോറ്, കറി, ഉപ്പേരി, കഞ്ഞി, കൂടെ സ്നേഹത്തോടെയുള്ള തലോടൽ. ദിവസങ്ങൾ കഴിയുന്തോറും വിഭവങ്ങൾ കൂടി വന്നു. മരുമകനും ഇടയ്ക്ക് സ്നേഹിക്കാൻ വരുന്നുണ്ട്. പഴം, ചായ, അങ്ങനെ. ഇടയ്ക്കിടയ്ക്ക് ഭാര്യ സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. മുട്ടയും പുട്ടും കടലക്കറിയും തന്നുകൊണ്ട് ഭാര്യ പറയുകയാണ്, ജെറീഷേട്ടന് വേണ്ടി ഓടി നടന്ന് കാലിൻ്റെ ചിരട്ട തേഞ്ഞുപോയെന്ന്. വീണ്ടും ചോറും കറിയും ഉപ്പേരി, പൊരിച്ച മീൻ, പിന്നെ സ്നേഹവും. ഫ്രൂട്ട്സിനും കുറവില്ല. മാങ്ങയുമായി മരുമകൻ. ഇതൊക്കെ റെഡിയാക്കി മുകളിലേക്ക് വിടുന്നത് ലക്ഷ്മിക്കുട്ടിയാണ് കേട്ടോ. ഇങ്ങനെ ഭക്ഷണം കഴിച്ച് എൻ്റെ ചെറുവിരൽ വലുതാകുമോ എന്നൊരു സംശയവും എനിക്കുണ്ട്. സ്നേഹത്തിൻ്റെയും പരിലാളനയുടെയും ദിവസങ്ങൾ കടന്നുപോയി. 12 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഹോസ്പിറ്റലിൽ പ്ലാസ്റ്റർ അയച്ചു. കുരുത്തക്കെട്ടവനും തീരെ ശ്രദ്ധയില്ലാത്ത ചെറുവിരലിനെയും അവൻ കാരണം ഒളിവിൽ പോയ ബാക്കി വിരലിനെയും ഞാൻ കണ്ടു. ഞാൻ പേടിച്ചതുപോലെ സംഭവിച്ചു. ചെറുവിരൽ സ്വല്പം വലുതായിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു. ഇനി ഇവനെ, അതായത് ചെറുവിരലിനെ, അവന് തോന്നിയ പോലെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ശക്തമായ നിയമവ്യവസ്ഥകൾ അവൻ്റെ മുകളിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് തൽക്കാലം ഞങ്ങൾ യാത്രയാവുന്നു.